ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്, തോടിനോട് ചേർന്നൊക്കെ നല്ല പ്ലോട്ട് കൊടുക്കാനുണ്ടോ ഒക്കെ ചോദിക്കലുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ നോക്കിയാ നിങ്ങൾ നല്ല കിടിലനൊരു തോട് കേട്ടോ. അപ്പൊ ഇതിനോട് ചേർന്ന് നമുക്ക് നല്ലൊരു സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഒരു 8.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്ഥലം വരുന്ന എവിടെ അറിയാം? നമ്മളെ കാസർഗോഡ് ജില്ലയിലെ മുക്കട, കുണ്ടാരം മുക്കട പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇതാക്കണ ഈ കാണുന്ന സ്ഥലമാണ്. പറഞ്ഞ അങ്ങോട്ട് കിടക്കാണ് മൊത്തം ഒരു 8.5 ഏക്കർ സ്ഥലം. അപ്പൊ ഇതിനോട് ചേർന്ന് നല്ലൊരു തോട് ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്ന് നമ്മളെ ചാനലിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയോക്കട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ നിങ്ങൾ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി കൊടുക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളിട്ടോ. എന്നാ പോയി നമുക്ക് പോയി നോക്കാം. ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള വഴി സൗകര്യം പറഞ്ഞിട്ട് നമ്മൾ ഈ റോഡ് വരുന്ന നമുക്ക് ചിറ്റാരിക്കുന്ന് വരികയാണെങ്കിൽ ഒരു 7 കിലോമീറ്റർ ദൂരമുണ്ട്. അതേപോലെ നമുക്ക് ചെറുപുഴയിൽ നിന്ന് വരികയാണെങ്കിലും ഒരു 11 കിലോമീറ്റർ ദൂരാണ്. അപ്പൊ ഈ റോഡ് നേരെ പോണത് കാവുന്തല മാലോം പോണ റോഡാണ് കേട്ടോ.
ഇത് നേരെ കാവുന്തലേന്ന് മാലോത്തിന് പോണ റോഡാണ്.
കാവുന്തല മാലോം പോണ റോഡാണ്. അപ്പൊ ഇതാക്കണത് ഇവിടെ ഈ കാണുന്നത് തന്നെയാണ് സ്ഥലം. നമ്മളെ റോഡ് പ്ലോട്ടിനോട് ചേർന്ന് 3 സൈഡിൽ കൂടെ റോഡെല്ലാം പോകുന്നുണ്ട്. ഇനി നമുക്ക് സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കിയാൽ നമുക്ക്.
പോയി കാണിക്കാം അല്ലേ?
ആയിക്കോട്ടെ, വരുന്നല്ലേ, പോയോക്കാം. അപ്പൊ ഇതാക്കുന്ന നമ്മളെ സ്ഥലം പറഞ്ഞ് തുടങ്ങാം കേട്ടോ. ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. പറമ്പിന്റെ അതിര് വഴിയാണ് നമുക്ക് തോടെല്ലാം ഒഴുകുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്ന നമുക്ക് ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ പെട്ട സ്ഥലമാണ്. അതുപോലെ പാലാവയൽ വില്ലേജിലും പെട്ട സ്ഥലമാണ് കേട്ടോ.
നമുക്കൊന്ന് ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്താലോ?
ആയിക്കോട്ടെ. അപ്പൊ ഇതാക്കുന്ന നമ്മളെ പ്ലോട്ടിന്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കുന്ന നമ്മൾ ഈ തോടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇതിനകത്ത് ഫുള്ള് റബ്ബറാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല മരം.
അപ്പൊ നമുക്ക് റബ്ബർ മരങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ പോകാം. നമുക്ക് എന്നാ എന്തൊക്കെ സൗകര്യങ്ങളൊക്കെ ഉള്ളതെന്നൊക്കെ ഒന്ന് കാണിക്കാലോ നമുക്ക് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് എന്നാ ഓരോരോ മരങ്ങൾ കാണിച്ചു കൊടുത്താലോ നമുക്ക്?
ആയിക്കോട്ടെ. ഇതൊക്കെ നോക്കിയാൽ നിങ്ങളൊക്കെ നല്ല മരങ്ങളാട്ടോ. ഏകദേശം 12 വർഷം പ്രായമായ മരങ്ങളാ. 250ഓളം മരങ്ങളാണ് നിലവിൽ ഇപ്പൊ ടാപ്പിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത്.
മൊത്തം ഈ ഒരു മരം, ഈ ഒരു ഏരിയയിലുള്ള മരങ്ങൾ ടാപ്പിംഗ് ചെയ്യുന്നത് 250ഓളം റബ്ബർ മരങ്ങളാണ്. മൊത്തം ഈ 250 414 അനത്തിപ്പെട്ട മരങ്ങളാണ് കേട്ടോ. അതായത് ഇതേപോലത്തെ മരങ്ങളാണ് ഒരുവിധം എല്ലാ മരങ്ങളും കേട്ടോ. അത്യാവശ്യം വണ്ണം കാര്യങ്ങളൊക്കെ ഉള്ള നല്ല മരങ്ങൾ തന്നെയാണ് കണ്ടില്ലേ നിങ്ങള്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് തോടിനോട് ചാരിയുള്ള ഈ ഒരു ഭാഗം ഫുള്ള് നിരപ്പായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് റോഡിന് മുകളിലോട്ട് കുറച്ച് ചെറിയ ചെറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലോ നിങ്ങൾ, ഇതേപോലത്തെ മരങ്ങളാണ്. ഇനിയിപ്പോൾ ഇതിനകത്തുള്ള മിഷ്യൻ പേരയും സംഭവങ്ങളും സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മിഷ്യൻ പേരുണ്ട്, പുകപ്പേരയും സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് മിഷ്യൻ പേരയും അതൊക്കെ വരുന്നത് അവിടെയാണ്, അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ അടുത്തുനിന്ന് തയ്യേനിയിലോട്ട് പോകാൻ
തയ്യന്നിലോട്ട് വെറും 1 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് വരുന്നത്. അതേപോലെ നമുക്ക് കാവുന്തലക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരം. പിന്നെ ചെറുപുഴ, ചിറ്റാരിക്കൽ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ ചിറ്റാരിക്കൽ 7 കിലോമീറ്റർ ദൂരെ വരുന്നത്. ചെറുപുഴ എന്നാണെങ്കിൽ ഒരു 11 കിലോമീറ്റർ ദൂരാണ് വരുന്നത് കേട്ടോ.
ഇനി വാ നമുക്ക് പോയി നോക്കാം. മെഷീൻ പെര ഇതാ അവിടെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാ അതിനകത്തുള്ള മെഷീൻ പെര കേട്ടോ. ഷീറ്റ് അടിക്കാനൊക്കെ സൗകര്യത്തിനുള്ള മെഷീൻ പെരാണ്. സാധാ മെഷീനാണ്, പ്ലെയിൻ ഉണ്ട്, അതുപോലെ അച്ചുണ്ട്. ഷീറ്റ് അടിക്കാനൊക്കെ നല്ല സുഖവും കാര്യങ്ങളൊക്കെ, നല്ല മെഷീനും കാര്യങ്ങളൊക്കെ കേട്ടോ. എനിക്ക് നമുക്ക് ഷീറ്റ് അടിക്കാനൊക്കെ നല്ല സുഖമാണ്.
പിന്നെ നമുക്ക് ഇതിന്റെ വെള്ളത്തിന്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ തോട്ടിൽ ഇഷ്ടംപോലെ വെള്ളം ഉണ്ട് കേട്ടോ. ഇതേപോലെ വെള്ളം എല്ലാ സമയത്തും ഈ ഒരു തോട് ഇതുവരെ വറ്റിയിട്ടില്ല. ഇഷ്ടംപോലെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ വെള്ളത്തിന് എന്താ പറയുക, ഷീറ്റ് അടിക്കാനും ഉറവിക്കാനും അതിനുള്ള സൗകര്യത്തിനൊക്കെ എന്താ പറയുക വെള്ളത്തിന്റെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് റോഡ് ഇവിടെ അടുത്തായതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഷീറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാനൊക്കെ സൗകര്യമാണ്. നമുക്ക് ഇവിടെ വിട്ട് വേണമെന്നുണ്ടെങ്കിൽ മിഷൻ പെരയിൽ വരെ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ വണ്ടി വരും. അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആക്കി കഴിഞ്ഞാൽ പിന്നെ
പിന്നെ തോട്ടമൊക്കെ കണ്ടില്ല ഞങ്ങൾ, നല്ല എല്ലാ പ്ലാറ്റ്ഫോറും കാര്യങ്ങളൊക്കെ നല്ല ക്ലിയറിൽ കിടക്കട്ടെ. പാലെടുത്ത് നടക്കാനാണെങ്കിലൊക്കെ നല്ല സുഖമാണ്. എല്ലാ വരി നോക്കി നല്ല ക്ലിയർ ആയിട്ട് കാണട്ടോ. ഇങ്ങനെ തലക്ക് നോക്കി അങ്ങേ തല വരെ നമുക്ക് കാണട്ടോ. നല്ല ലെവലിൽ ഇങ്ങനെ ഏകദേശം ലെവലായി ഇങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്.
നമുക്ക് ബാക്കി ബാലൻസ് ഭാഗം കൂടിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഓരോ നമുക്ക് എന്താ പറയുക ഇതിന്റെ എല്ലാ മുക്കും മൂലയും അല്ലേ, നമുക്ക് എല്ലാ മുക്കും മൂലയും കാണിച്ചു കൊടുക്കണ്ടേ.
അതെ. അപ്പൊ ഇനി
അപ്പൊ പിന്നെ നിങ്ങൾ ആദ്യം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ
മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടും സ്ഥലം പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.
പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ കഴിയുന്നതൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ.
അതെ അതെ, പോയി നോക്കാം നമുക്ക്.
അപ്പൊ നമുക്ക് ബാക്കിയും കൂടി കാണിച്ചു കൊടുത്താലോ. പിള്ളേരൊക്കെ ഉണ്ടാവും സ്കൂളിലൊക്കെ പറഞ്ഞു വിടാൻ. സ്കൂളിൻ്റെ സൗകര്യമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണ്ട നമുക്ക്.
അതെ, സ്കൂൾ നമുക്ക് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തയ്യനിയിൽ നമുക്ക് ഹൈസ്കൂളുണ്ട്. അതുപോലെ ഹയർ സെക്കൻഡറി സ്കൂൾ നമുക്ക് പാലാവയലിലുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ചിറ്റാരിക്കൽ സ്കൂളുണ്ട്, നമുക്ക് ചെറുപുഴ പോയ സ്കൂളുണ്ട്, മാലോത്ത് സ്കൂളുണ്ട്. അങ്ങനെ വേണ്ട സ്കൂളിലും സൗകര്യത്തിനൊക്കെ എല്ലാത്തിനും സൗകര്യമുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ നമുക്ക് പള്ളി കാര്യങ്ങൾ, ആരാധനാലയങ്ങൾ നമുക്ക് അടുത്തുള്ളത് നമുക്ക് തയ്യേനിയിലുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അതുപോലെ തന്നെ പാലാവയൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്. പിന്നെ നമുക്ക് എല്ലാവിധ അമ്പലങ്ങളൊക്കെ ആണെങ്കിലും അതിൻ്റെ അടുത്ത് ചുറ്റുവട്ടത്തിലൊക്കെ ഇഷ്ടംപോലെ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അത്യാവശ്യം വേണ്ട എല്ലാവിധ സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലം, നല്ലൊരു പ്ലോട്ടാണ് കേട്ടോ. അപ്പൊ ഇതാക്കണ ഈ ഒരു റബ്ബറാണ് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ ടാപ്പിംഗ് ആക്കിക്കൊണ്ട് നിൽക്കുന്നത് 250 മരം. ഇതിന്റെ ബാക്കി കുറച്ച് 850 മരം അപ്പുറത്താണുള്ളത്. അപ്പൊ അങ്ങോട്ട് പോണ വഴിയാണ് ഇത് കേട്ടോ. അപ്പൊ അതിന് മുന്നേ ഇതാക്കുന്ന ഇതിനകത്ത് ചെറിയൊരു വീടുണ്ട്. അപ്പൊ ഈ വീടൊന്ന് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി സ്ഥലം ഒന്ന് കാണാം. ഇനി പറമ്പിൽ പണിക്കാരോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് താമസിക്കണമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയൊരു വീടും വീടെല്ലാം ഉണ്ട് ഇതിനകത്ത്. അത്യാവശ്യം ഒരു ഫാമിലിക്ക്, ചെറിയ ഫാമിലിക്ക് നിൽക്കാനൊക്കെ സൗകര്യത്തിനുള്ള ചെറിയൊരു വീടാണ് കേട്ടോ.
അതായത് തോട്ടത്തിൽ ആരെങ്കിലും നിങ്ങളിപ്പോൾ ഒരു തോട്ടം പുറത്തുനിന്നുള്ള ഒരാളാണെങ്കിൽ തോട്ടമൊക്കെ എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ നോക്കാൻ ഒരാളെയൊക്കെ നിർത്താനുള്ള സൗകര്യത്തിന് ചെറിയൊരു ഷെഡും കാര്യങ്ങളൊക്കെ കറണ്ടിൻ്റെ കണക്ഷനും എല്ലാ സംഭവങ്ങളും നമുക്ക് ഇതിനകത്തുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ സെറ്റപ്പല്ല, അത്യാവശ്യം ഒരു ചെറിയ സെറ്റപ്പായിട്ട് നമുക്ക് ഇതിനകത്ത് താമസിപ്പിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റപ്പ് ആവും.
നമ്മളെ വീടും കാര്യങ്ങളും കണ്ടില്ലേ, ഏകദേശം സ്ഥലം ഇവിടെ ഈ ഒരു ഭാഗം കുറച്ച് കണ്ടില്ലേ. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ ഏറ്റവും ഹൈലൈറ്റ് പറഞ്ഞ പറമ്പിന്റെ രണ്ട് സൈഡിലും തോടൊഴുകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തുണ്ട്, പിന്നെ അവിടെ ഉണ്ട്. ഇനി ബാക്കി കുറച്ച് സ്ഥലം വരുന്ന അവിടെയാണ്. അപ്പൊ അതൊന്ന് പോയിട്ട് കാണട്ടോ. ഇനി വരും, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ടാറിങ് റോഡാണ് കേട്ടോ. അങ്ങോട്ട് നോക്ക്. ഫ്രണ്ടേജ് തന്നെ അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 200-300 മീറ്ററിന്റെ അടുത്തോളം വരുന്നുണ്ടാവട്ടെ. കാരണം അങ്ങ് ദൂരാണ് നമ്മളെ വണ്ടി നിർത്തിയിട്ട് ഒന്നും ഇങ്ങോട്ട് കാണുന്നില്ല. അവിടെ നോക്ക്, ഇനി പറഞ്ഞ അങ്ങോട്ട് ഇനിയും കുറെ നമുക്ക് നടക്കാൻ കേട്ടോ. നല്ല നീളം വരുന്നുണ്ട്. പ്ലോട്ടുകളാക്കിയൊക്കെ കൊടുക്കാനൊക്കെ പറ്റിയ സ്ഥലം കൂടിയാണ് കേട്ടോ. അങ്ങോട്ട് നോക്ക്, ടാറിങ് റോഡ്. പിന്നെന്ന് പറഞ്ഞാല് കറണ്ടിന്റെ പോസ്റ്റ് എല്ലായിടത്തും ഉണ്ട്. എവിടെ വേണമെങ്കിലും കറണ്ടിന്റെ കണക്ഷൻ എടുക്കാം.
നല്ല വ്യൂ ഉള്ള സ്ഥലം. അതായത് നോക്കാം, നല്ല തോടൊക്കെ ഒഴുകും.
വേണമെങ്കിൽ ആ തോടിനോട് ചേർന്ന് ചെറിയ റിസോർട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഗസ്റ്റുകളൊക്കെ വന്ന് നിൽക്കാൻ സൗകര്യത്തിനുള്ള ചെറിയ ഹട്ടുകളാക്കിയൊക്കെ ആക്കാനൊക്കെ പറ്റിയ അങ്ങനെയുള്ള പ്രൊജക്റ്റിനൊക്കെ പറ്റിയ സ്ഥലം കൂടിയാണ് കേട്ടോ.
പിന്നെ നമുക്കിത് വേറെ പർപ്പസിന് പറ്റും. വെള്ള കമ്പനികളൊക്കെ തുടങ്ങുന്ന ആൾക്കാർക്കില്ലേ, വെള്ളം ബോട്ടിലാക്കുന്ന അങ്ങനെയുള്ള പർപ്പസിനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
ആ മിനറൽ വാട്ടറിന്റെ അല്ലേ?
കാരണം എന്താ പറയുക, വെള്ളത്തിന് ഒരു ക്ഷാമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അവിടെ.
നല്ല കണ്ണാടി ചില്ല് മാരത്തെ വെള്ളമാണ് കൊടുക്കുന്നത്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും എടുക്കാതെ നിങ്ങൾ പോവില്ല കേട്ടോ. നിങ്ങൾ നോക്ക്, കറണ്ട് എല്ലായിടത്തും ഉണ്ട് പോസ്റ്റ് ഇതേമാതിരിക്ക്. മൂന്ന് സൈഡിൽ കൂടെ റോഡും പോണുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഈ മുകളിലോട്ട് പോണത് നമ്മളെ പ്ലോട്ടിൽ കൂടെ ഉള്ള റോഡ് തന്നെ കേട്ടോ. പിന്നെ നമുക്ക് കണ്ടില്ല, നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ അപ്പുറ ഭാഗത്ത് മാത്രമേ വീടുകളുള്ളൂ.
നമ്മളീ ഒരു പ്ലോട്ടിന്റെ അതിരിനെ ചാരി അപ്പുറത്തേക്ക് പിന്നെ വീടുകളുള്ളൂ കേട്ടോ. മൊത്തം 8.5 ഏക്കർ സ്ഥലമാണ്. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇവിടെ തോടുണ്ട്. ഇനി ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇത് തന്നെയാട്ടോ ഈ തോട്. ഇങ്ങോട്ട് പോരി, ഇതേമാതിരി സ്ഥലങ്ങൾ എവിടെയെങ്കിലും കണ്ടുണ്ടോ? ഇങ്ങോട്ട് പോരി. സ്ഥലം എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മള് കാസർഗോട്ടേക്ക് പോരിട്ടോ. ഇതേമാതിരത്തെ സ്ഥലങ്ങൾ നോക്ക്, വെള്ളമാണ് ഒഴുകണം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കൊയ്ഞ്ഞാറുണ്ട്, അങ്ങോട്ട് നോക്കിക്കോ, തെളിഞ്ഞ വെള്ളം. ഇതിങ്ങനെ വറ്റന്നല്ല, ഫുൾ ടൈം വേനൽക്കാണേലും മഴക്കാലത്താണേലും ഇതേമാതിരിക്ക് നല്ല വെള്ളമായിരിക്കും കേട്ടോ. തോട്ടിലൊക്കെ കുട്ടികൾക്ക് കുളിക്കാനോ കളിക്കാനോ ഒക്കെ ഇഷ്ടം പോലെ വെള്ളം.
പിന്നെ നമുക്ക് ഇതാണ് ഇപ്പൊ നമ്മളെ തോടാണ് നമ്മളെ പറമ്പിന്റെ അതിര് കേട്ടോ. പിന്നെ നമുക്ക് തോട് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് വീടുകളൊക്കെ ഉള്ളത്. നമുക്കിനി നമ്മളെ പ്ലോട്ട് ഇതാണ് മുകളിലാണ്, കണ്ടില്ല ഞങ്ങൾ ആ കാണുന്നതാണ് സ്ഥലം.
മൊത്തം 8.5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. നടന്നെത്താൻ പണിയാണ്. ഇപ്പൊ തന്നെ കുറെ ദൂരം നടന്ന്. ഇനി പറഞ്ഞ അങ്ങോട്ട് കുറച്ച് ഭാഗമുണ്ട്, ഞാൻ കൂടി പോയി കാണട്ടെ. നമുക്ക് ചെറിയ തൈമര റബ്ബർ 850 മരം വരുന്ന ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പൊ ഇനി ഇതിലെ പോയിട്ട് ഇനി അതും കൂടി ഒന്ന് കാണിച്ചു തരാണ്ട് നിങ്ങക്ക്. വരി, ഓട്ടോറിക്ഷയാണ് ഈ വരുന്നത് കേട്ടോ. തയ്യാനിന്നൊക്കെ 1 കിലോമീറ്റർ ദൂരെ ഉള്ളൂ. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഓട്ടോ വിളിച്ചൊക്കെ വരാൻ ഇഷ്ടം പോലെ വണ്ടികളാണ് കേട്ടോ. അത് നോക്കിയാണേ, എത്രങ്ങാനും ഓട്ടോറിക്ഷക്കാരുണ്ട് അറിയാം. ഇഷ്ടം പോലെ എപ്പോ വേണമെങ്കിലും വിളിച്ച് നിങ്ങൾക്ക് സ്ഥലം കാണാൻ വരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ പ്ലോട്ടിൽ എവിടെ വന്ന് എവിടെ വേണേലും കൊണ്ടുവന്ന് ഇറക്കി തരും കേട്ടോ. ഇവിടെ കാണാൻ നല്ല ഗുമ്മുള്ള സ്ഥലം കേട്ടോ. നല്ല സ്റ്റൈല് സ്ഥലമാണ്. അപ്പൊ അങ്ങനെ റോഡിന്റെ ഇപ്പുറം സൈഡ് തോടാണ് കേട്ടോ. അതേമാതിരിക്ക് അങ്ങനെ റോഡിന്റെ ഇപ്പുറം സൈഡ് റബ്ബർ കേട്ടോ. നല്ല നല്ല റബ്ബറുകള്.
ഇത് ടാപ്പിംഗ് തുടങ്ങിയിട്ടില്ല. മൊത്തം 850 റബ്ബർ മരങ്ങളുണ്ട്. മൊത്തം 430 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് കേട്ടോ. നല്ല കിടിലം കിടിലം റബ്ബർ മരങ്ങളാണ്. കത്തി വെക്കാൻ പ്രായമായ റബ്ബർ മരങ്ങൾ. നമ്മളെ പറമ്പിൻ്റെ എല്ലാ സൈഡിലും മുക്കിലും മൂലയിലും വണ്ടി എത്തും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൗകര്യം എന്ന് പറഞ്ഞാൽ. കാരണം ഏത് സ്ഥലത്തോട്ടും ഓട്ടോയോ ബൈക്കോ ജീപ്പോ കാറോ ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും എത്താനുള്ള സൗകര്യത്തിന് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ടാപ്പിംഗ് ആക്കിയിട്ട് പാല് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വണ്ടി സ്കൂട്ടിയോ ഓട്ടോയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് കൊണ്ടുപോകാം.
മൊത്തം 8.5 ഏക്കർ സ്ഥലമുണ്ട് അല്ലേ?
അതെ, ഇനിയിപ്പോ ഷീറ്റാക്കാൻ ഇടങ്ങാറാന്നുണ്ടെങ്കിൽ നമുക്ക് പാല് കൊടുക്കുന്ന കമ്പനികൾക്ക് ഡ്രം ഇറക്കി കഴിഞ്ഞാൽ ഇവിടെ എവിടെയൊക്കെ ഇറക്കി റോഡ് സൈഡ് തന്നെ ഇറക്കി കഴിഞ്ഞാൽ പാലെടുത്ത് കൊണ്ടുപോകാനൊക്കെ സുഖമാണ് കേട്ടോ. ഇതേമാതിരിക്ക് തേക്ക് മരങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് പറമ്പിനകത്ത് കേട്ടോ. അതിലൊക്കെ തേക്കുകൾ കുറെ ഉണ്ട് പറമ്പിന്റെ അതിര് വഴിയും സൈഡ് വഴിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
തേക്ക്, പ്ലാവ്, മഹാഗണി എന്ന് വേണ്ട ഒരുവിധം എല്ലാ മരങ്ങളും ഉണ്ട്. കണ്ടില്ലേ നിങ്ങൾ? പോസ്റ്റ് എല്ലാ സൈഡിലും ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. ഇവിടെയുള്ള വീടുകൾ കാണിച്ചു തരാം. ഇവിടെ കണ്ടില്ല നിങ്ങൾ, അടുത്തടുത്ത ഒരുപാട് വീടുകളുള്ള ഏരിയ ആണ്. നമുക്ക് പറമ്പിൻ്റെ എല്ലാ പറമ്പിൻ്റെ ഈ ഒരു പറമ്പിൻ്റെ ഫുള്ള് അല്ലേ ചുറ്റുഭാഗങ്ങളിൽ മൊത്തം വീടുകളാണുള്ളത്.
അതെ, ആൾതാമസമൊക്കെ ഇഷ്ടം പോലെയുള്ള ഏരിയ ആണ് കേട്ടോ. ആ സ്ഥലത്തിന്റെ ലാസ്റ്റ് എൻഡിലെത്തിട്ടോ. അപ്പൊ ഇവിടം വരെയാണ് ഇതിന്റെ അതിര് വരുന്നത്. പിന്നെ അത് അടുത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്താണെങ്കിലും. റോഡ് എല്ലായിടത്തോട്ടും ഉണ്ട് കേട്ടോ. അതിലങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ പറഞ്ഞ റബ്ബർ മരങ്ങളുടെ ടാപ്പിംഗ് ആക്കാനായത് 7-ാം വർഷം പ്രായമായ മരം 430 ഇനത്തിൽപ്പെട്ട 850ഓളം മരങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ടാപ്പിംഗ് ആക്കാനായി കേട്ടോ.
430 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. എല്ലാം നല്ല നല്ല മരങ്ങളാണ്. എല്ലാം കണ്ടില്ല നിങ്ങൾ, അടിപൊളി അടിപൊളി കിടുക്കാച്ചി കിടുക്കാച്ചി മരങ്ങളാണ്. എല്ലാം സൂപ്പർ സൂപ്പർ മരങ്ങൾ കണ്ടോ. ഇതേപോലെ റബ്ബർ മരങ്ങളൊക്കെ തിരഞ്ഞെടുക്കണ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലോട്ട് എടുക്കാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ കഴിയുന്നതൊന്ന് വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും അല്ലേ?
അതെ, ഇതേമാതിരത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോ എടുക്കുക, തോന്നുമ്പം കിട്ടൂല കേട്ടോ. നല്ല നല്ല സ്ഥലങ്ങൾ അപ്പാപ്പം വന്ന് എടുത്തോളി.
വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നോക്കുക, ചടപടാന്ന് വിളിക്കുക, എത്രയും പെട്ടെന്ന് വന്നിട്ട് കച്ചവടം ആയിക്കോളി.
അതിനെ
നല്ല നല്ല തോട്ടങ്ങൾ നമ്മളിങ്ങനെ ഇടുന്നുണ്ട്.
നമ്മൾ നേരത്തെ കണ്ട ഷെഡാണ് കേട്ടത്. പിന്നെ ഇതാക്കണേ ടാറിങ് റോഡ്. അവിടുന്ന് ഈ റോഡ് നേരെ പോണ നമ്മളെ ബാക്കി കുറച്ച് തൈമരങ്ങളുണ്ട്, അങ്ങോട്ട് പോണ റോഡാട്ടോ. നേരത്തെ ജീപ്പെല്ലാം പോയിക്കൊണ്ടിരുന്ന റോഡാണ്. അപ്പൊ ഇനി അങ്ങോട്ടാണ് പോണത്. ആ തൈമരെല്ലാം കാണിക്കാനാണ് പോണത് കേട്ടോ. പിന്നെ ഇതാക്കണ പോണ വഴി ഈ റോഡ് സൈഡിനെല്ലാം ഫുള്ള് പ്ലാവെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ പ്ലാവുകളൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാവ്, തേക്ക്, അങ്ങനത്തെ കുറെ മരങ്ങളുണ്ട്. ഇതാ ഈ തേക്കിന്റെ തൈയെല്ലാം കുറെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് പുതിയതായിട്ടെല്ലാം. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ റബ്ബർ തോട്ടം കേട്ടോ. തൈമരങ്ങൾ 850 റബ്ബർ ഉണ്ട് എന്ന് പറഞ്ഞത്. പിന്നെ അത് കാണാൻ പോണേ മുന്നേ അങ്ങോട്ട് വരും. നല്ല കിടിലൻ ഒരു വ്യൂ കാണിച്ചു തരാം, അങ്ങോട്ട് വരും. നോക്കുമ്പോ അങ്ങോട്ട് കാണണ്ട എന്താ സ്റ്റൈൽ അറിയോ? നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം കേട്ടോ. നോക്കിയേ, നമ്മളെ പറമ്പിലാണെങ്കിൽ ഏകദേശം 10-40ഓളം കായ്ക്കുന്ന തെങ്ങുണ്ട്. അതുപോലെ 100-200 കവുങ്ങുണ്ട്. അവിടെ നോക്കിയേ, ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടോ?
എന്താ സ്റ്റൈലല്ലേ അവിടെ. തോട്ടൊക്കെ, തോട്ടിന്റെ ഒച്ച കേൾക്കുന്നുണ്ടല്ലേ അല്ലേ?
തോടരമ്പണ സൗണ്ട് കേൾക്കുന്നുണ്ട് അല്ലേ?
കിടിലം വ്യൂ ഉള്ള സ്ഥലം കേട്ടോ. കുറച്ച് മരങ്ങളൊക്കെ ഒന്ന് വെട്ടി മാറ്റി കഴിഞ്ഞാൽ നല്ല സൂപ്പർ സ്ഥലമാണ്. നമുക്ക് ഏകദേശം ഒരു 100-200ഓളം കവുങ്ങുകളും അതുപോലെ തന്നെ തെങ്ങുകളുണ്ട് അല്ലേ? ഏകദേശം ഒരു 10-40ഓളം തെങ്ങുകളല്ല, അത്യാവശ്യം നല്ല കായ പിടിക്കുന്ന തെങ്ങുകളാണ്. പിന്നെ നമുക്ക് കാണാനുള്ള റബ്ബർ ഇതാണ്. ഇതാണ് റബ്ബർ തോട്ടം. നല്ല നീറ്റായിട്ട് കിടക്കുന്ന നല്ല അടിപൊളി ഒരു തോട്ടമാണ്. നമുക്ക് ഇനി ഓരോ മരങ്ങളെ കൊണ്ട് കാണിച്ചാൽ നമുക്ക് നല്ല കിടിലം വ്യൂ ലാണ്ടൊക്കെ.
അത് നമുക്ക് പോയി നോക്കാം. നല്ല സ്റ്റൈലുണ്ട് കേട്ടോ അങ്ങോട്ട്. നല്ല കാറ്റുള്ള സ്ഥലമാണ് അവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോ.
സ്ഥലം ഒന്ന് വന്ന് കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മളെ പ്ലോട്ട് കുറച്ച് ചെറിയ ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലായിടത്തോട്ടും വണ്ടി ചെത്താൻ സൗകര്യത്തിന് റോഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തോട്ട് പോകാനുള്ള റോഡാക്കിയിട്ടുണ്ട്. അതേപോലെ അവിടുന്ന് അങ്ങോട്ട് ആ ഒരു ഭാഗത്തേക്ക് പോകാനൊക്കെ ഉള്ള റോഡാക്കിയിട്ടുണ്ട്. എല്ലായിടത്തോട്ടും വണ്ടി ചെന്നെത്തനാണ് കേട്ടോ. നല്ല നല്ല തൈകൾ കേട്ടോ. ഈ ഒരു ഇതൊക്കെ നോക്കിയതൊക്കെ നല്ല നല്ല മരങ്ങളൊക്കെ ഏകദേശം 7 വർഷം പ്രായമായ റബ്ബറുകളാണ് കേട്ടോ. ഒക്കെ ടാപ്പിംഗ് ആക്കാനായി നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നടന്ന് മേലേക്ക് എത്തുമ്പോ ഇവിടെ എല്ലാം ഏറെക്കുറെ ഫുള്ള് നിരപ്പായ സ്ഥലങ്ങളാണ് കേട്ടോ. റബ്ബറൊക്കെ നല്ല വണ്ണമുള്ള റബ്ബർ അങ്ങോട്ടൊക്കെ വരുമ്പോ ഇതൊക്കെ കണ്ടില്ലേ, ഒക്കെ അത്യാവശ്യം നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എല്ലാ മരങ്ങളും ഇതൊക്കെ കണ്ടില്ലേ.
ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കിടിലം വ്യൂ ഉള്ള സ്ഥലമാട്ടോ. ഈ മരങ്ങളില്ലെങ്കിൽ നല്ല വ്യൂ ഉള്ള, എന്താ പറയുക, നല്ല സൂപ്പർ സ്ഥലമല്ലേ.
അതെ,
ഇവിടെ മേലെത്തി കഴിഞ്ഞാൽ ഫുള്ള് നിരപ്പാണേ. കണ്ടോ നിങ്ങൾ, നല്ല നിരന്ന് കിടക്കുന്ന സ്ഥലം.
ഇനി നമുക്കേ
പിന്നെ നമുക്ക് അടുത്തൊക്കെ അവിടെ വീടുകളുണ്ട്. പിന്നെ മരങ്ങളൊക്കെ
ഈ ഒരു ഭാഗത്തെ മരങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് നല്ല കിടിലോസ്കി വ്യൂ ആവും കേട്ടോ. കിടുക്കാച്ചി വ്യൂ ആവും. അവിടുന്ന് ചുറ്റും കാണാൻ നമുക്ക് നല്ലൊരു കാഴ്ച കിട്ടുന്ന സ്ഥലമായി മാറും. റിസോർട്ടും ഹോം സ്റ്റേ ഒക്കെ അതൊക്കെ പണിയാക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അതിനൊക്കെ തെരഞ്ഞെടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഈ ഒരു മരത്തിന്റെ ഒക്കെ വണ്ണം കണ്ടില്ല, നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ. പാറയോ കാര്യങ്ങളോ ഒന്നുമില്ല. പറമ്പൊക്കെ നല്ല
എല്ലാം 430 ഇനത്തിൽപ്പെട്ടതാണ്. ഇതേപോലത്തെ മരങ്ങളാണുള്ളത്. മൊത്തം 850 റബ്ബർ മരങ്ങൾ ഇതേപോലെ വെട്ടാൻ ടാപ്പിങ് കത്തി വെക്കാൻ പാകത്തിനായുള്ള റബ്ബർ മരങ്ങളും, അതുപോലെ തന്നെ നമുക്ക് താഴെ നമുക്ക് 250 റബ്ബർ മരങ്ങൾ നമ്മൾ കാണിച്ചു തന്നായിരുന്നു. 414 ഇനത്തിൽപ്പെട്ട മരങ്ങൾ. അപ്പോൾ ഇതൊക്കെ കത്തി വെക്കാൻ പ്രായമായ മരങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ല നല്ല റബ്ബറുകളാണ്. 850 റബ്ബർ മരങ്ങളാണ് മൊത്തം വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു ഡീറ്റെയിലും ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, അവിടെയൊക്കെ കണ്ടില്ലേ കിടുക്കാച്ചി വ്യൂ ഉള്ള സ്ഥലമാണ്. നമുക്ക് രണ്ട് സൈഡിൽ കൂടെ റോഡുണ്ട്. അപ്പോൾ അങ്ങനെ സ്ഥലമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും അല്ലേ?
സ്ഥലങ്ങൾ വന്ന് നോക്കി എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെടും, എടുക്കും ചെയ്യും. വന്ന് എടുക്കാതെ നിങ്ങൾ പോകില്ല, അത്രയ്ക്ക് നല്ല സ്ഥലമാണ്.
അപ്പം സ്ഥലമൊക്കെ കണ്ടില്ലേ നിങ്ങൾ, കിടുക്കാച്ചി സ്ഥലമാണ് കേട്ടോ. നല്ല 8.5 ഏക്കർ സ്ഥലമാണ് മൊത്തം വരുന്നത്. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ നമുക്ക് തയ്യേനി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് 1 കിലോമീറ്ററും അതുപോലെ തന്നെ നമുക്ക് പാലാവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും 3 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് സൈഡ് വഴി ഒരു തോടൊഴുകണം, നല്ല അടിപൊളി ഒരു കിടിലം വ്യൂ ഉള്ള സ്ഥലമാണ്. മൊത്തം 8.5 ഏക്കർ സ്ഥലം. പാർട്ടി ഇതിന് ഇതിൻ്റെ ഓണർ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഏക്കറിന് 22 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓണറിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ വിലയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ എവിടെയെങ്കിലും സ്ഥലങ്ങൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ, അതായത് വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മൾ സൈറ്റിൽ വന്നിട്ട് വീഡിയോ എടുത്ത് യൂട്യൂബിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പേജിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.